തൃശൂർ പൂരത്തിന്റെ വിളംബരമറിയിച്ച് നെയ്തലക്കാവ് ഭഗവതി വടക്കുനാഥന്റെ തെക്കേ ഗോപുരനട തുറന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കൊമ്പൻ എറണാകുളം ശിവകുമാറാണ് നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റിയത്. നെയ്തലക്കാവിലമ്മയുടെ എഴുന്നള്ളിപ്പോടെ തൃശൂർ പൂര ചടങ്ങുകൾക്ക് തുടക്കമായി. രാവിലെ ആറാട്ടിനു ശേഷമാണ് നെയ്തലക്കാവിലമ്മ എറണാകുളം ശിവകുമാറിന്റെ തിടമ്പേറ്റി വടക്കുനാഥനിലേക്ക് പുറപ്പെട്ടത്. പാറമേക്കാവ് വഴി തേക്കിൻകാട്ടിലേക്ക് കയറിയ നെയ്തലക്കാവിലമ്മ മണികണ്ഠനാലിലെത്തി. അവിടെ നിന്നും പാണ്ടിമേളത്തിന്റെ അകമ്പടിയിലാണ് ശ്രീമൂലസ്ഥാനത്ത് എത്തിയത്. പ്രദക്ഷിണ വഴിയിലൂടെ വടക്കുനാഥനെ വലം വെച്ച് പന്ത്രണ്ട് പതിനഞ്ചോടെ തെക്കേ ഗോപുരം തുറന്ന് പുറത്തിറങ്ങി. പുറത്ത് കാത്തു നിൽക്കുന്നവർക്ക് നേരെ തുമ്പി ഉയർത്തി പൂരവിളംബരം അറിയിച്ചു. വാതിൽ തുറന്ന് പുറത്തിറങ്ങിയ ശിവകുമാറിനെ പുഷ്പവൃഷ്ടിയോടെ വരവേറ്റു. ഇനിയുള്ള ഒന്നര നാൾ നാദമേള വർണ്ണ വിസ്മയങ്ങളുടെ വിസ്മയമായിരിക്കും. ഇനിയുള്ള ഒന്നര നാൾ നാദമേള വർണ്ണ വിസ്മയമായിരിക്കും. പൂരത്തിനെത്തുന്ന തൊണ്ണൂറ് ആനകളുടെ ഫിറ്റ്നസ്സും പൂർത്തിയായി.